അങ്ങനെ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ മഹാസമാധി അവസാനിച്ചിരിക്കുകയാണ്. മക്കളായ രണ്ടുപേർ, രണ്ടാൺമക്കൾ ചേർന്ന്, രണ്ടാൺമക്കളും ഒപ്പം തന്നെ സ്വാമിമാരുടെ നേതൃത്വത്തിലുള്ള ആളുകളാണ് ഈ ഒരു മഹാസമാധിക്ക് നേതൃത്വം നൽകിയത്. ഈ നാമജപ ഘോഷയാത്രയോടെയായിരുന്നു ഈ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ മൃതശരീരം ഈ വീട്ടിലേക്ക് എത്തിച്ചത്. അതായത് ഇന്നലെ നെയ്യാറ്റിൻകര നിംസ് ഹോസ്പിറ്റലിൽ ഈ മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഇന്ന് മൃതദേഹം സംസ്കരിക്കുമെന്നാണ് അറിയിച്ചത്. അതിൻ്റെ ഭാഗമായി തന്നെ ഈ ഒരു ജംഗ്ഷനിൽ നിന്ന്, ജംഗ്ഷനിലെ ഓട്ടോമൊബൈൽ ഷോപ്പിൻ്റെ അടുത്ത് നിന്ന് ഈ വീടിൻ്റെ ഭാഗത്തേക്ക് നാമജപ ഘോഷയാത്രയോടെയായിരുന്നു മൃതദേഹം വീട്ടിലേക്ക് എത്തിച്ചത്. തുടർന്ന് നേരെ മഹാസമാധി നടത്തുകയായിരുന്നു. അതായത് നേരത്തെ മക്കൾ സമാധി ചെയ്ത ആ ഭാഗത്ത് തന്നെയാണ് ഇന്ന് മഹാസമാധി നടന്നത്. അവിടുത്തെ ആദ്യത്തെ കല്ലറ സമാധി പീഠം പൊളിച്ചു മാറ്റി. തുടർന്ന് ഇന്നലെ രാത്രിയോടെ ഇഷ്ടിക ഉപയോഗിച്ച് മറ്റ് മഹാസമാധിക്ക് വേണ്ടിയുള്ള ഒരു സമാധിപീഠം ഒരുക്കുകയായിരുന്നു. വലിയ രീതിയിലുള്ള കൃത്യമായ അളവും കൃത്യമായ കണക്കും ഉപയോഗിച്ച് നേരത്തെ ഉണ്ടായിരുന്ന സമാധി പീഠത്തിനേക്കാൾ വലിയൊരു മഹാസമാധി പീഠമാണ് ഇപ്പോൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് ആ ഒരു അതിൻ്റെ അകത്തെ പീഠത്തിലേക്ക് ഈ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയെ ഇരുത്തി അതിനുശേഷം അതിനെ ഭസ്മം കൊണ്ട് മൂടുകയായിരുന്നു. അത് ചുറ്റും ഇഷ്ടിക വെച്ച് അതിനുശേഷം ആ മൃതശരീരം മുഴുവനും ഭസ്മം കൊണ്ട് മൂടി അത് അടക്കുക. അങ്ങനെയാണ് ഈ ഒരു മഹാസമാധി നടത്തിയത്. ഏതായാലും വലിയൊരു വിവാദങ്ങൾക്കും വലിയൊരു ദുരൂഹതകൾക്കും ശേഷമാണ് ഇപ്പോൾ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ മഹാസമാധി ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. ഇപ്പോഴും ഈ ഒരു മരണത്തിൻ്റെ ദുരൂഹത നീങ്ങിയിട്ടില്ല എന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം ഈ ഒരു ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധന ഫലം പുറത്തു വരാനുണ്ട്. അത് എത്രയും വേഗം ലഭിക്കുവാൻ വേണ്ടിയുള്ള അപേക്ഷകളൊക്കെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ നൽകിയിട്ടുണ്ട്. അതിനുശേഷം മാത്രമായിരിക്കും ഈ മരണത്തിനുമായി ബന്ധപ്പെട്ടുള്ള ഈ അദ്ദേഹത്തിൻ്റെ ഈ മരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുടെ ദുരൂഹതകളും അല്ലെങ്കിൽ തന്നെ അത്തരത്തിലുള്ളൊരു കാര്യങ്ങളൊക്കെ പുറത്ത് വരികയുള്ളൂ. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഈ കുടുംബത്തിൻ്റെ വക്കീൽ നമ്മളോട് രാവിലെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ഈ സ്വാഭാവിക മരണം തന്നെയാണ് ഈ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടേത് എന്നത്. ഒപ്പം തന്നെ ഈ രാസപരിശോധനാ ഫലം, രാസപരിശോധന എന്നുള്ള സ്വാഭാവിക നടപടിക്രമങ്ങൾ മാത്രമാണ്. അതായത് ഇത്തരത്തിലൊരു മരണത്തിലെ സ്വാഭാവിക നടപടിക്രമങ്ങൾ മാത്രമാണ് ഈ ഒരു രാസപരിശോധനാ ഫലം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അതിൽ വലിയ കാര്യമില്ല. ഏതായാലും സ്വാഭാവികമായ മരണം തന്നെയാണ് ഈ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടേത് എന്നാണ് അദ്ദേഹത്തിൻ്റെ വക്കീൽ നമ്മളോട് നേരത്തെ, കുടുംബത്തിൻ്റെ വക്കീൽ നമ്മളോട് നേരത്തെ സംസാരിച്ചത്. ഒപ്പം തന്നെ നേരത്തെ ഈ ഒരു ചടങ്ങുകൾക്കൊക്കെയും നേതൃത്വം ഒക്കെ നൽകിയ സ്വാമി നമ്മളോടും സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞതും അത്തരത്തിലുള്ളൊരു കാര്യം തന്നെയാണ്. അതായത് കുടുംബത്തിൻ്റെ ഭാഗത്ത് നിന്ന് ചെറിയൊരു വീഴ്ച സംഭവിച്ചു. അതായത് ഈ മരണം സർട്ടിഫിക്കറ്റ് ഇല്ലാതെ അല്ലെങ്കിൽ മരണം ഉറപ്പാക്കിയിട്ടില്ല എന്ന് പറയുന്നത് വലിയൊരു ഗുരുതരമായൊരു വീഴ്ച തന്നെയാണ്. അങ്ങനെയല്ല സമാധി എന്ന് പറയുന്നത്. കാരണം മരണം ഉറപ്പാക്കി അതിനുശേഷം ഒരു സമാധി ഇരുത്തുന്നത് തന്നെയാണ് ശരിയായ രീതിയിൽ സമാധി എന്ന് പറയുന്നതെന്നാണ് അദ്ദേഹം നേരത്തെ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. ഏതായാലും മരണത്തിലെ ദുരൂഹത ഇനിയും നീങ്ങിയിട്ടില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രാസപരിശോധന ഫലം വരേണ്ടതുണ്ട്. ഏതായാലും മഹാസമാധി നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ മഹാസമാധി ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.